Partial chocking ആണെങ്കിൽ നിങ്ങൾ അത്രയും എന്താ പറയുക, അവ്യക്തമായ രീതിയിൽ ശബ്ദങ്ങളൊക്കെ ഉണ്ടാകാം. പാർഷ്യൽ chocking ഇടയ്ക്കൂടെ ശ്വാസം പോകുന്നുണ്ട്, അത് നിങ്ങൾ പാർഷ്യലായിട്ട്. അപ്പം അവിടെ നിങ്ങൾ ചെയ്യേണ്ട വേറൊന്നുമില്ല, ശക്തമായി ചുമയ്ക്കാൻ പറ്റും. ഇപ്പോൾ ചുമ കേട്ടില്ലേ, നിങ്ങൾ ശക്തമായി ചുമയ്ക്കാൻ പറഞ്ഞാൽ മതി. ശക്തമായി ചുമയ്ക്കുമ്പോഴത്തേക്ക് പാർഷ്യൽ chocking ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് രക്ഷപ്പെടാം. അതായത് നിങ്ങൾ പലപ്പോഴും പാർഷ്യൽ chocking നമുക്ക് ഉണ്ടാവാറുണ്ട്. ചിലപ്പോഴും പെട്ടെന്ന് ഓ ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കി നമ്മളങ്ങ് മാറ്റത്തില്ലേ, അതെടുക്കും പാർഷ്യൽ പാർഷ്യൽ chocking ആണെങ്കിൽ. പക്ഷേ ഫുള്ളി chocking ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആകെ ചെയ്യാൻ പറ്റുന്നത് പുറത്തുള്ള ഒരാൾക്കായിരിക്കും. ആ ആള് respondent, first respondent, first aid കൊടുക്കാൻ പോവുക. എന്താ ചെയ്യണേ ഇപ്പം നോക്കി, ഈ ഈ മോനിപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം ഒരു ഫുള്ളി ചോക്കഡായിട്ടിരിക്കുക, എന്താ നിങ്ങൾ തമാശയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പുള്ളി കഴിക്കുന്നപ്പോൾ ഒരു പാട്ട് റോങ് പൈപ്പിലായിപ്പോയി. അപ്പം സ്വാഭാവികമായിട്ടും ഈ യൂണിവേഴ്സൽ chocking സിമ്പൽ ഇദ്ദേഹത്തിൻ്റെ കൈ ക്ലച്ച് ചെയ്തേക്കുവാണ്, കണ്ണൊക്കെ തള്ളിയിരിക്കുക, കണ്ണ് കണ്ണ് കണ്ണുണ്ട് കണ്ണുണ്ട് കണ്ണൊക്കെ തള്ളിയിരിക്കുകയാണ്. കണ്ണ് തള്ളിയിരിക്കുമ്പോൾ നമ്മൾ എന്ത് നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇതാ ഇദ്ദേഹത്തിന് control, body control, body control ഇവിടെ ഇദ്ദേഹത്തിന് ആവശ്യമില്ല. കാരണം ഇത് ഞാൻ ഇച്ചിരി ഇയാളെക്കാട്ടി ഹൈറ്റുള്ള ആളാണ്, ഇദ്ദേഹത്തെക്കാട്ടി ഇച്ചിരി കുഴപ്പമില്ലാത്ത ആളാണ്. മറിച്ച് നമ്മളെക്കാട്ടി വലിയൊരാളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ബോഡി കൺട്രോൾ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇദ്ദേഹത്തെ കൺസോൾ ചെയ്യണം. കാരണം ഇങ്ങനെ നിൽക്കുന്നിടത്ത് പുറകെ പോയിട്ട് ഇവൻ ഇവ അടിച്ച് നമ്മളെ കൊല്ലും എന്നാ കാര്യം. നമ്മളതിനെ കൺസോൾ ചെയ്യണം. എന്ത് ചെയ്യണം? കാരണം ഇവിടെ ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം, ഓക്കെ ആണ്, അല്ലാതെ നിനക്ക് ഇത് തന്നെ വരണോ എന്ന് പോയി ചെവി പറയല്ലേ. നമ്മൾ അദ്ദേഹത്തെ കൺസോൾ ചെയ്യണം. കൺസോൾ ചെയ്തിട്ട് നമ്മളാ ഞാൻ ഇപ്പൊ ശരി ഇവിടെ ഇപ്പൊ ശരിയാക്കി തരാം, നീ ധൈര്യമായിട്ട് ഇടാം, ഓക്കെ ആടാ ഒക്കെ പറഞ്ഞാൽ ഓക്കെ അല്ലേ എന്നിട്ട് കേടാ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഈ ഒരു കൈ മേക്ക് എ ഫിസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഒരു കൈ ചുരുട്ടി പിടിക്കുക. ഇത് ഞാൻ ഇത് രണ്ടിടത്ത് പല രീതിയിൽ പറഞ്ഞു കേട്ടോ. ഇത് ചിലയിടത്ത് പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ തമ്പ് മുകളിലേക്ക് ഇരിക്കണം ഒന്നാ, ചിലയിടത്ത് പറയുന്നത് ഇങ്ങനെ പിടിക്കണമെന്നാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ചൂസ് ചെയ്യാം, എന്തായാലും നമുക്ക് രക്ഷപ്പെടുത്തിയാൽ മതി ആളെ. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഇപ്പോൾ തമ്പ് മേലോട്ടിരിക്കണം. ഓക്കെ, അടുത്ത മറ്റേ കണ്ണ് നിങ്ങൾ റാപ്പ് ചെയ്ത് പിടിക്കുക. ഈ പൊസിഷൻ എവിടെ ഞാൻ പറഞ്ഞത്? റിബ് കേജിൻ്റെയും ബെല്ലി ബട്ടണിൻ്റെയും ഇടയിൽ. ഓക്കെ, അതിന് താഴോട്ട് പോകരുത്. ഇവിടെയാണ് ആ ഞാൻ ഈ പറഞ്ഞ ആ ഒരു ബേസ് ഇരിക്കുന്നത്. ആ ബേസിലാണ് നമ്മൾ അവിടെ ഞെക്കി പിടിയാൻ പോകുന്നത്. നമ്മളങ്ങനെ ഇറങ്ങി പോകത്തില്ല. അത് ഏതാ റോങ് ഒരു വലിയ സംഭവം അവിടെ തട്ടിയിരിക്കത്തേ ഉള്ളൂ. വളരെ റെയറസ്റ്റ് ഓഫ് റെയർ ആണ് ഈ ശ്വാസകോശം ഉള്ളിൽ ചെല്ലുന്നത്. ഉള്ളി അങ്ങനെ റെയറസ്റ്റ് ഓഫ് റെയറാ. അത് ഉള്ളിൽ ചെന്നാൽ പോലും നമ്മൾ മരിക്കുന്നില്ല, അതിനെ ഉള്ളിൽ പോയില്ലയോ, ശ്വാസത്തിന് എയർവേ ക്ലിയർ ആയില്ലേ, ഇത് എയർവേയിലാണ് വന്നിരിക്കുന്നത്, മനസ്സിലായോ? മറ്റേത് എയർവേ എയർവേ തങ്ങിയിരിക്കുന്നതാണ് നമ്മൾ ഈ പറയുന്നത്. നമ്മൾ ചിക്കൻ പീസൊക്കെ ഇറങ്ങി ശ്വാസകോശത്തിൽ പോകുന്ന കേസൊന്നും എന്തായാലും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അല്ല, നമ്മൾ ചോദിച്ച സംശയം ക്ലിയർ ആണ്. ഓക്കെ, അപ്പം എയർവേ തട്ടിയിരിക്കുകയാണ്, അല്ലെ എയർവേ ബ്ലോക്ക് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ആ കേസിൽ നമുക്ക് പറയാം ജസ്റ്റ് ആ കുപ്പി ആ കുപ്പി ചെയ്യണം. ഇപ്പൊ ഈ മോള് പറഞ്ഞ കേസിൽ വെള്ളം വെള്ളത്തെ കുടിക്കാനില്ല. ഇത് ഞാൻ നിങ്ങളുടെ ഒരു എയർ ഇതിനൊക്കെ രണ്ട് സാക്ക് ഇരിപ്പുണ്ടല്ലോ നമുക്ക്, ഇല്ലേ? ഓക്കെ, ഇതിന്റെ ഈ ബേസ് ആണ് ഈ പറയുന്നത്. നമ്മൾ ഇത് രണ്ട് സാക്കോട് വന്നിരിക്കുന്നതിന്റെ ബേസ് ആണ് ഞാൻ ഈ പറഞ്ഞ ഡയഫ്രം ഏരിയ. അപ്പൊ റിബ് കേജിന്റെയും ഈ പറയുന്ന ബെല്ലി ബട്ടണിന്റെ ഇടയിലുള്ള ഭാഗം. ഓക്കെ, ആ ഭാഗത്ത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതിനകത്ത് രണ്ടിനും നിറഞ്ഞിരിക്കുന്ന ആ എയർ ഉണ്ട്. ഈ എയർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവിടുന്ന് ഈ പൈപ്സ് ഇവിടെ ഇത് ഇതിനെക്കാട്ടി നാരയാണ് പൈപ്പ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഹൈ ഇതിന് നീളം ഉണ്ടല്ലോ ഇതിനെക്കാട്ടി. ഇവിടെ നമ്മൾ ഈ പ്രഷർ അങ്ങോട്ട് തള്ളി വിടുമ്പോഴത്തേക്ക് ഈ വായു ശക്തമായിട്ട് രണ്ടിലും വന്ന് കയറി ഈ ഒരു പൈപ്പിലേക്ക് വന്ന് കയറുമ്പോഴത്തേക്ക് എന്ത് പ്രഷർ അവിടെ വരുമെന്നറിയോ?
എന്ത് പ്രഷർ വരുമെന്നറിയോ? അപ്പം ആ ഇരിക്കുന്ന ആ ഒരു പ്രോഡക്റ്റ് ഇപ്പം ജസ്റ്റ് ഇപ്പം ഇതിന് മേളിൽ ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന സംഭവം നമ്മൾ ഈ ഒരു ആക്ഷൻ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇതിനെക്കാട്ടി ശക്തിയായ രീതി നമ്മൾ തള്ളുന്നത്. അപ്പം ഏത് സംഭവം തള്ളി പുറത്തേക്ക് വരും, അദ്ദേഹം ഫ്രീ ആവും. ഓക്കെ, അപ്പം ജസ്റ്റ് ഇപ്പം ഈ മോനെ ഞാൻ പറഞ്ഞ കണക്ക് നമ്മുടെ ജസ്റ്റ് നമ്മൾ ഇത് ചെയ്ത് കൈയൊക്കെ തട്ടി മാറ്റി അദ്ദേഹത്തിൻ്റെ ആ ഏരിയയിൽ നമ്മൾ കൈവച്ചു, മറ്റേ കൊണ്ട് റാപ്പ് ചെയ്തു. വൺ, നിങ്ങൾ ഇംഗ്ലീഷ് അക്ഷരം ജെ ഇല്ലേ, ലെറ്റർ ജെ, ജെയുടെ ലെറ്റർ നിങ്ങൾ മനസ്സിൽ കൊണ്ടുപോയി ഇങ്ങനെ ഇങ്ങനെ ഒരു ആക്ഷൻ കണ്ടോ? ആ ഒരു ആക്ഷൻ കണ്ടോ? ഇൻവേർഡ് ആൻഡ് അകത്തേക്ക് and upward, inward and upward. അപ്പം വൺ ശരിക്കും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം മൂച്ചയ്ക്ക് എന്താ ചോദിച്ചാൽ അത് അറിയിക്കണമെങ്കിൽ ഇപ്പം എടുത്താൽ ഒറ്റ പിടി പിടിച്ചാൽ അഞ്ച് പോരും. ഓക്കെ, വൺ ടു ത്രീ കണ്ടോ? ഈ ഒരു ആക്ച്വലി ഒരു മൂന്ന് നാലഞ്ച് അഞ്ച് ആക്ഷനുള്ളിൽ എന്ത് ചെയ്യും, ഇദ്ദേഹത്തിൻ്റെ എന്താണോ തങ്ങിയിരിക്കുന്ന സംഭവം പുറത്തേക്ക് വരും. മനസ്സിലായോ? ഓക്കെ ആണല്ലോ? ഇൻവേർഡ് ആൻഡ് അപ്വേർഡ് ആക്ഷൻ എവിടാണ് കൈ വെക്കേണ്ടത് നിങ്ങളത് പറഞ്ഞു തന്നു. ഓക്കെ ആണല്ലോ? ഇനി പറയണ്ടല്ലോ.